ഈ യാത്രയുടെ കാര്യം പറഞ്ഞപ്പോൾ ഈ ബൈക്കിലുള്ള നമ്മുടെ യാത്രയില്ലേ, ആ യാത്രയുടെ പറയുമ്പം ഒരു കാര്യം, ഇതിപ്പോൾ അതിശയോക്തിയോ ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തൊരു വലിയ മഹത്തര കാര്യം പറയുന്ന പോലെ ഒന്നും ഞാൻ പറയുന്നതല്ല കേട്ടോ. അനുഭവിച്ച ഒരു കലാകാരൻ പഠിച്ചിരിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ ഒരു കലാകാരൻ്റെ ഒരു മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഈ ലാൽ സാറുമായിട്ടുള്ളൊരു സീൻ എടുത്തപ്പം ഞാനും സാറും കൂടെ കൂടി പോണ കാര്യമൊക്കെ പറഞ്ഞല്ലോ ബൈക്കിനകത്ത്. ഈ ബൈക്കിലെ സീൻ എടുത്തപ്പം ഈ നമ്മൾ പോകുമ്പോൾ ഈ ഷർട്ട് നനഞ്ഞു കഴിഞ്ഞാൽ മഴയുണ്ട് ഇടയ്ക്ക്, അപ്പം നനഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ വെള്ളം വീണ് കഴിഞ്ഞാൽ അത് വേറെ ഒരിതാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മൾ കാരവാനൊന്നുമല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്, കാരവാനുണ്ട് കേട്ടോ, എന്നാലും കാരവാൻ യൂസ് ചെയ്യാറില്ല, കാരണം പുറത്തൊക്കെ ഇങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിരിക്കും.
ആൾക്കാരൊക്കെ ആയിട്ട്.
കാരണം ഇതുപോലൊരു സെറ്റ് നമുക്കിപ്പോൾ യൂസ് ചെയ്യുക, അതായത് അനുഭവിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ കാരവാനകത്ത് കയറുന്ന അത്ര ഒരു സുഖം കിട്ടുമല്ലോ. ഇത് വന്നവരെല്ലാം കാണാം, പോണവരെല്ലാം കാണാം, ലാൽ സാർ വന്ന് പോണത്, മറ്റവർ ശോഭനമാൻ വരുന്നത്, എല്ലാവരും. പിന്നെ ഈ സാറിൻ്റെ ഡയറക്ഷൻ തന്നെ കണ്ടു നിൽക്കാൻ നല്ല രസമാണല്ലോ. അതുകൊണ്ട് കൂടുതലും ആ ഒരു മേഖലയിലായിരിക്കും നമ്മളിരിക്കുക. പിന്നെ നമ്മുടെ കൂടെ ചെയ്ത ടിജോ ഉണ്ട്, പിന്നെ നമ്മുടെ രതീഷ് അസോസിയേറ്റ് രതീഷ് ഉണ്ട്, അവരൊക്കെ ആയിട്ട് നല്ല കമ്പനി, രാകേഷ് ഉണ്ട് തിരുവനന്തപുരത്തുള്ള, അവരൊക്കെ ആയിട്ട് നല്ല കമ്പനി ആയതുകൊണ്ട് അവരൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞ് ഞങ്ങളെല്ലാവരും ഗ്യാങ്ങായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതെടുക്കാൻ നേരത്തെ ഞാനും സാറും മാത്രമേ ഉള്ളൂല്ലോ ബൈക്കിൽ പോകണത്, പിന്നെ മറ്റൊരു കാറിലാണ്. അപ്പം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ചാറ്റൽ മഴ വന്നപ്പോൾ പറഞ്ഞു, എന്നാൽ ഷൈജു നനയണ്ട, കാരവാനിലേക്ക് ഇരുന്നോളാൻ പറഞ്ഞു. ഞാൻ കാരവാനിലേക്ക് ഇരുന്നു.
ഉം.
കാരവാനിലേക്ക് ഇരുന്ന് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ കാരവാൻ തുറന്ന് നോക്കുമ്പോൾ ആരുമില്ല അവിടെ, ഞാനുള്ളൂ
ഉം. ഏ.
അവിടെ, ആരുമില്ല, വേറെ വണ്ടികളും ഇല്ല.
ഉം.
അപ്പോൾ ഞാൻ കാരവാനിൽ ഇങ്ങനെ ഇരിക്കും. അപ്പം ഇങ്ങനെ നിന്നു. അപ്പം നമ്മളെ കൊണ്ടുപോകുന്നൊരു വണ്ടിയുണ്ട്.
ഉം.
അപ്പോൾ ആ വണ്ടി അത്യാവശ്യം വന്നപ്പം എന്ത് മാറ്റിയിടാൻ എന്തെടുക്കാൻ പോയപ്പം എന്നോട് ചേട്ടൻ കാരവാനിലേക്ക് ഇരിക്കാൻ പറഞ്ഞ, ഞാൻ ആ വണ്ടിക്ക് ഉണ്ടാവും എന്നുള്ളത് മറ്റുള്ളവർ പ്രതീക്ഷ കാണും.
ഉം.
എന്താണ് ഇവർ, ഞാൻ ആരെയും കാണുന്നില്ല, ഞാനിങ്ങനെ ഇരിക്കുന്നു. അത് കഴിയുമ്പോഴത്തേക്കും ഞാൻ ഫോൺ സൈലൻ്റായി, ലൊക്കേഷനിൽ ഫോൺ സൈലൻ്റാക്കി വെച്ചേക്കും.
ഉം. ഉം.
ഫോൺ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഫോണിനകത്ത് ഈ ഒരു കോൾ വന്നുകൊണ്ടിരിക്കുക, ഡിക്സൺ ചേട്ടൻ്റെ.
ഉം.
എവിടെയുണ്ട് ഷൈജോ? ഞാൻ പറഞ്ഞു ഞാനിവിടെ ഉണ്ട് ചേട്ടാ, ഞാനിവിടെ കാരവാനി കൊണ്ട് തിരിച്ചായിരുന്നു. അയ്യോ ലൊക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അല്ല ഞാനിവിടെ ഇരിക്കുക. ശേ, പിന്നെ അവിടെ കുറേ പേരുടെ വർത്താനം കേൾക്കാം. അല്ല ഞങ്ങൾ വണ്ടിക്കകത്ത് ഇങ്ങനെ വർത്താനം കേൾക്കാം. അത് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഇരിക്കുക.
ഉം.
ഞാനിരുന്ന് കഴിയുമ്പോൾ ഒരു വണ്ടി ഇത് 4 5 6 കിലോമീറ്റർ അപ്പുറയാണ് എൻ്റെ ഷൂട്ട് നടക്കണേ. അപ്പോൾ ഒരു വണ്ടി വിട്ട് വന്നിട്ടുണ്ട്.
ഉം.
വിട്ട് വന്ന് അവിടെ ഇട്ട് തിരിച്ച് പെട്ടെന്ന് ചേട്ടാ എവിടെ ഇരുന്നു? ഞാൻ പറഞ്ഞു ഞാൻ ഇതിനകത്ത് കയറ്റി ഇരുത്തിയായിരുന്നു പറഞ്ഞു. അപ്പോൾ ഇനി ഇത് തുറന്ന് ഞാൻ എന്നെ വിളിക്കുമല്ലോ, അതാ ഞാൻ. പക്ഷേ ഞാൻ മറ്റേ വണ്ടിക്കകത്തുണ്ടെന്ന് മറ്റുള്ളവരെല്ലാം പ്രതീക്ഷിച്ചു. ആരുടെയും മിസ്റ്റേക്കല്ല, ഇത് സ്വാഭാവികമായിട്ട് സംഭവിച്ചൊരു സാധനമാണ്. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ കാണുന്നതെന്നറിയോ, സാറും റെഡിയായിട്ട് അവിടെ വന്ന് ഈ ബൈക്കിനകത്ത് കയറിയിരിക്കുന്നു. സാറിനെ കുട ചൂടിച്ച് പ്രൊഡ്യൂസർ രഞ്ജിത്ത് സാറ് വർത്താനം പറഞ്ഞ് നിൽക്കുന്നു. അപ്പോൾ സാറിനോട് പറഞ്ഞെന്നാ ആൾ വന്നിട്ടില്ല, അങ്ങനെ വണ്ടിക്കകത്തേക്ക് ഇരുന്നോളാം. കുഴപ്പമില്ല, ആൾ വരട്ടെ.
അത് നമുക്ക് മൊത്തത്തിൽ മാറിയപ്പോൾ ഒരു മിസ്റ്റേക്കാന്ന് പറഞ്ഞപ്പോഴേ ആ ചാറ്റൽ മഴയിൽ ആ കുടയും ചൂടി എന്ന് വർത്താനം പറഞ്ഞ് ഞാൻ വരുന്ന എത്ര സമയമാണ്, കുറേ സമയം എടുത്തു. ആ വരുന്ന അത്ര സമയം അദ്ദേഹം അവിടെ നിന്നെങ്കിൽ, അതായത് എമ്പുരാൻ വേറെ പടങ്ങളിലെല്ലാം ഷൂട്ട് എന്തോ സാറിൻ്റെ തിരക്കറിയാലോ, അത്രയും വലിയൊരു ലെജൻഡായിട്ടുള്ള മനുഷ്യൻ നമുക്ക് വേണ്ടി കാരണം എൻ്റെ അല്ലെങ്കിൽ പോലും അത്രയും നേരം സ്പെൻഡ് ചെയ്ത് ആ കാല് ഒരു കാലിങ്ങനെ ബൈക്കിലേക്കും കുത്തി വെക്കുമല്ലോ, മറ്റേ കാലിങ്ങനെ കയറ്റിയും വെക്കുമല്ലോ.
അത് എന്തോരം ഫുഡ്. അതെ അതെ.
അങ്ങനെ കാലും കയറ്റി വെച്ചിട്ട് ആ കുടയും ചൂടി നിന്ന് അവിടെ ഒന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കി. പിന്നെ ഞാൻ ആ ബൈക്കിൽ കയറി ഞാൻ ഇരിക്കുകയും ചെയ്യണം. പക്ഷേ ആ ബൈക്ക് എടുക്കുമ്പോൾ എൻ്റെ മനസ്സിലുള്ള ധാരണ, അദ്ദേഹത്തിൻ്റെ മുഖം ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ കണ്ണാടിക്കട ഞാനിങ്ങനെ നോക്കണ്ട, സാറിന് ഞാനിങ്ങനെ താമസിച്ച് വന്നതിൽ ഇഷ്ടക്കുറവുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വണ്ടി അങ്ങ് എടുക്കാൻ പിടിച്ചിരുന്നോ പിടിച്ചിരുന്നോ നമ്മൾ നൂറല്ലാന്നൊക്കെ പറഞ്ഞിട്ടേ നമ്മളെ പെട്ടെന്ന് ചിരിപ്പിച്ച് ഭയങ്കരമായിട്ട് ജോളിയായിട്ട് സംഭവിച്ച് ചെയ്ത് ആണ് ആ ലൊക്കേഷൻ. അത്ര നല്ല ലൊക്കേഷൻ, അത്രയും നല്ല അനുഭവമാണ് അത്. അപ്പം ഞാൻ ഓർക്കുക, ഒരിക്കലും ആ കല, ഒരു കല എന്ന് പറയുന്നത് ദൈവികമായിട്ട് കിട്ടുന്നൊരു സംഭവത്തിൻ്റെ ഒരു ഇടപെടലല്ലേ അതെന്ന് സാറ് കാണിച്ചത്, ലാൽ സാറ് കാണിച്ചതേ വലിയ അനുഭവം കേട്ടോ അത്, മറക്കില്ലേ ഞാൻ.
അത് നമ്മളാ യാത്ര പറഞ്ഞപ്പോഴത് കിട്ടിയത്, നമ്മുടെ യാത്ര പറഞ്ഞപ്പോൾ അത് കിട്ടി അല്ലേ?
ആ അതെ, ആ ആ പിന്നെ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് നമ്മുടെയൊക്കെ ഫോണില്ലേ, നമ്മുടെയൊക്കെ ഫോണ്, എൻ്റെ ഫോണിൻ്റെ ഫുള്ള് ഡിസ്പ്ലേയുടെ മേളിലോട്ട് ഞങ്ങൾ ഒരു സാധനമില്ലേ, അത് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുക. വിരൽ ശരിക്കും ഓടിച്ചു കഴിഞ്ഞാൽ മുറിയും. അപ്പോൾ ഞാനിങ്ങനെ നിൽക്കുന്നു. അപ്പം എന്നോട് പറഞ്ഞിങ്ങനെ ഇതിങ്ങനെ പൊളിച്ചിട്ടിങ്ങനെ ഒട്ടിച്ച് മാറ്റി ഒട്ടിക്കാൻ വേണ്ടി നോക്കി. ഈ ലൊക്കേഷനൊക്കെ ചിലപ്പോൾ ആരും കണ്ടാൽ മോശമാണല്ലോ ഓർത്തപ്പം അയാൾ പറഞ്ഞു ഡിസ്പ്ലേ ചിലപ്പോൾ പോവും ചേട്ടാന്ന് പറഞ്ഞുകൊണ്ട് എന്നാൽ വേണ്ട അനക്കണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ വെച്ചേക്കുവാ കേട്ടോ, വെച്ചേക്കുവാ.
ഈ സിനിമയ്ക്ക് മുമ്പ്
ഈ സിനിമയ്ക്ക് പോകുമ്പോൾ ആ മൊത്തം ഇങ്ങനെ ഇങ്ങനെ പൊളിഞ്ഞിരിക്കുവൊക്കെ സത്യം പൊളിഞ്ഞിരിക്കുവന്ന്. എന്നിട്ടത് പൊളിച്ചു കഴിഞ്ഞപ്പോൾ അത് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ പടമെല്ലാം കഴിഞ്ഞിട്ട് പൊളിച്ചു. അപ്പോൾ വിളിച്ചാൽ ഇത് കിട്ടാൻ ഈ ഫോണല്ലേ ഉള്ളൂ, അപ്പോൾ അത് കളയാനും പറ്റൂലല്ലോ, ഡിസ്പ്ലേ മാറാൻ. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇങ്ങനെ വാർത്ത, ഇലക്ഷൻ്റെ വാർത്ത കണ്ടുകൊണ്ടിരിക്കുക. ഞാനേ എൻ്റെ ഫോണിനകത്ത് ഇങ്ങനെ വാർത്ത കണ്ടുകൊണ്ടിരിക്കുക, ഇങ്ങനെ വാർത്ത കണ്ടുകൊണ്ടിരിക്കണു കണ്ടുകൊണ്ടിരിക്കണു വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാറ് എൻ്റെ പുറകെ കൂടെ പോകുന്നുണ്ട്. ഞാനത് കാണുന്നില്ല. അപ്പോൾ ഇലക്ഷൻ്റെ ചൂട് വാർത്തകളാണ്. അപ്പം ഇങ്ങനെ നിന്നിങ്ങനെ കണ്ടിട്ട് ഇപ്പം തൃശ്ശൂരിലെ ബലം മറ്റോരോ സ്ഥലങ്ങളിലെ ബലം പറഞ്ഞുകൊണ്ടിരിക്കുക. അവിടെ ഇപ്പോൾ നടക്കുന്നു, ഇപ്പം 336 വോട്ടിന് മുന്നിട്ട് നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമല്ലോ. അപ്പം ഞാനിങ്ങനെ മാറി നിന്ന് കേട്ടോണ്ടിരിക്കുമ്പോൾ സാറ് ഇങ്ങനെ ഇതിൽ പോണേ ഞാൻ കണ്ടേയില്ല. സാറിങ്ങനെ പോയിട്ട് കഴിഞ്ഞിട്ട് എന്താ മോനെ എത്രേ? അല്ല സാറേ ഞാൻ ഇത് വാർത്ത വെച്ചായിരുന്നു, അപ്പം ഞാൻ വെച്ചത് തെറ്റായിപ്പോയോ, എന്താ ഇനി സംഭവിക്കണേന്ന് അറിയാൻ പാടില്ലല്ലോ, ലൊക്കേഷനിൽ മാറിയാ നിൽക്കണമെങ്കിൽ പോലും. അപ്പം ഞാനിങ്ങനെ നിന്ന് സാറിനെ ഇങ്ങനെ നോക്കിയപ്പോൾ സാറ് കാണിച്ച് പറഞ്ഞിട്ട് സാറിൻ്റെ ഫോൺ ആലോചിച്ച് നോക്കണം. പിന്നെ എൻ്റെ ഫോൺ വാങ്ങിച്ച് ഇങ്ങനെ നിന്നിട്ടത് കാണുക ആ വാർത്ത. കുറച്ച് നേരം സാറത് കണ്ടു, ഡിസ്പ്ലേ ഒക്കെ പൊട്ടിയിരിക്കുമെന്ന് അതിനകത്ത് കഷ്ടപ്പെട്ട് കാണുക. ഞാൻ ഓർത്ത് ഈ സാറ്
അത്ര സിമ്പിളാണ് ലാലേട്ടൻ.
അപ്പോൾ ഞാനേ അപ്പം പിന്നെ അലീക്കൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിരുന്നേ.
അങ്ങനെ എന്നും ഓർത്തു വയ്ക്കാൻ പറ്റിയ ഒരു അനുഭവങ്ങൾ, കുറച്ച് അനുഭവങ്ങളും കുറച്ച് കാര്യങ്ങളും തുറന്നു പറയാൻ എന്നിലൂടെ കഴിഞ്ഞു അല്ലേ?
പിന്നെ ഒരുപാട് തീർച്ചയായിട്ടും കഴിഞ്ഞു. കാരണം അലീക്ക വരുമെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞത് വേറൊരു ഇൻ്റർവ്യൂ കൊടുക്കുന്ന അല്ലെങ്കിൽ വേറൊരാൾ വന്ന് ചോദിക്കുമ്പോൾ പറയുന്ന പോലെ അല്ല. കാരണം എന്നെയും എൻ്റെ കുടുംബത്തെയും ഞാൻ വളർന്നു വന്ന സാഹചര്യവും ഞാൻ കലാഫീൽഡിലേക്ക് എത്തിയത് മുതലുള്ള ഇന്ന് വരെ എനിക്ക് സംഭവിച്ചിട്ടുള്ള ഓരോ കാലഘട്ടവും ഇക്കൊക്കെ അറിയാം. ഇക്കടുത്തൊന്നും പറയണ്ട. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നതിലുള്ള സത്യാവസ്ഥ ഇക്കാക്ക് മനസ്സിലാവും എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അതുകൊണ്ട് ഇക്ക ഇങ്ങനെ വരുവാണ് ഷൈജോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ ഒന്നാമത്തെ കേസ് മനുഷ്യ നിങ്ങളെൻ്റെ ഇൻ്റർവ്യൂ എടുക്കാന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വന്നു. കാരണം വെച്ചാൽ നമ്മളിങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞ ആൾക്കാരാകുമ്പോഴേ അങ്ങനെ അത് പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മൾ ഒന്നിച്ചെന്ന് കട്ടൻ ചായം കുടിച്ച് വർത്താനം പറഞ്ഞിടാ എന്നാ ഈ പരിപാടി ഒക്കെ ഉള്ള വല്ലതും എന്നൊക്കെ പറയണ ആളെ ഇതുപോലെ ഒഫീഷ്യലായിട്ട് വന്ന് ഇൻ്റർവ്യൂ എടുക്കാന്ന് പറഞ്ഞപ്പോൾ ആദ്യം എനിക്ക് ചിരി വന്നെങ്കിലും പക്ഷെ അത് ഇക്കയുടെ ഡ്യൂട്ടി ഒക്കെ ചെയ്യുന്നു. എനിക്ക് പറയാനുള്ള ഇക്കായ ആയതുകൊണ്ട് എനിക്ക് തുറന്ന്
പറയാൻ ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ടായിരിക്കും തോന്നുന്നു ഇന്റർവ്യൂ.
ഒത്തിരി ഫ്രീ ആയിട്ട് പറയാൻ പറ്റും.
അല്ല, ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ടായിരിക്കും തോന്നുന്നു ഇന്റർവ്യൂവിന് അല്ലേ?
വിളിച്ചിട്ടുണ്ടാവും, കുറേ വിളിച്ചിട്ടുണ്ട്, കുറേ ഇതിന് വിളിച്ചിട്ടുണ്ട്. പിന്നെ എന്നെ എനിക്ക് ഒരു നമ്മൾ പറയണതൊക്കെ കറക്റ്റാണോ എന്നൊന്നും നമുക്കറിയത്തില്ല, നമ്മൾ അങ്ങനെ ഒരു അനുഭവം ഇല്ലല്ലോ.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.